നമസ്കാരം. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷികളും മൃഗങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ സിംഹവാലൻ കുരങ്ങിനെ പോലെ. അതുപോലെ ഒരു സിദ്ധാന്തമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ലോകത്തെ എല്ലാ രാജ്യത്തു നിന്നും തുടച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽ മാത്രമേ അത് നിലനിൽക്കുന്നുള്ളൂ. ഈ ക്യൂബ, ചൈന പോലെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ മാത്രമേ ഈ കമ്മ്യൂണിസം നിലനിൽക്കുന്നുള്ളൂ. ഇവിടെ Romania, West Germany, Finland, Soviet Union ഈ രാജ്യങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ പല രാജ്യങ്ങളിലും പരസ്യമായി കമ്മ്യൂണിസത്തെക്കുറിച്ച് സംസാരിക്കുന്നതും ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതുമൊക്കെ ക്രിമിനൽ കുറ്റമാണ് എന്നറിയുമ്പോഴാണ് ഈ ഒരു നശിച്ച പ്രസ്ഥാനം ആ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയ, അവിടുത്തെ സമൂഹത്തിനും ജനങ്ങൾക്കും ഉണ്ടാക്കിയ തകർച്ചയെക്കുറിച്ച് നമുക്ക് ഏകദേശമൊക്കെ ഊഹിക്കാൻ കഴിയുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലെ കാര്യമൊക്കെ വിടാം, നമുക്ക് ഇന്ത്യയിലെ കാര്യം മാത്രം എടുക്കാം. പശ്ചിമ ബംഗാളിൽ 33 കൊല്ലമാണ് CPM ഭരിച്ചത്. ത്രിപുരയിലും വ്യത്യസ്തമായിരുന്നില്ല സ്ഥിതി. പക്ഷേ അവിടുത്തെ പല നേതാക്കളും ഇന്ന് കഞ്ഞി കുടിച്ച് കിടക്കുന്നത് അവിടുത്തെ പാർട്ടി ഓഫീസൊക്കെ ട്യൂഷൻ സെന്ററിനും മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾക്കുമൊക്കെ വാടകയ്ക്ക് കൊടുത്തും മറ്റുമാണ്. അവിടെ പാർട്ടി പ്രവർത്തനത്തിന് ആളില്ല. ഈ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി പരസ്യം ചെയ്ത് ആളെ എടുക്കേണ്ട ഗതികേടിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണ് CPM. അവിടുത്തെ പല അന്തം കമ്മികളും, അന്നത്തെ പല അന്തം കമ്മികളുമൊക്കെ അവരും അവരുടെ തലമുറയുമൊക്കെ ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിലേക്ക് വന്ന് സിമന്റ് കട്ട ചുമന്നും ഹോട്ടൽ പാത്രങ്ങൾ കഴുകിയും അങ്ങനെ പല ജോലികൾ ചെയ്തുമൊക്കെയാണ് അവരുടെ കാലം കഴിച്ചു പോകുന്നത്. അതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ചോറങ്ങും കൂറിങ്ങും എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. ഇവിടെ കുറേ അന്തം കമ്മികൾ ജീവിക്കുന്നുണ്ട്. ഈ അന്തം കമ്മികൾ അവർ ജീവിക്കുന്നത് കേരളത്തിലാണെങ്കിലും അവരുടെ കൂറ് മുഴുവൻ ക്യൂബയിലേക്കും ചൈനയിലേക്കുമൊക്കെയാണ്. നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan പോലും അത്തരം ഒരു പരാമർശം ഇനി ഞാൻ നടത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ വാർത്തയൊന്നുമായില്ല. CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഒരു വിഡ്ഢിത്തം പോലെ, ഒരു വിഡ്ഢിത്തം എന്ന നിലയ്ക്ക് ഒരു ചെറിയ കോളത്തിൽ മനോരമയിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ചൈനയെ തകർക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ശ്രമിക്കുന്നു എന്നാണ്. നോക്കൂ, ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആകെ ഭരണമുള്ളത് കേരളത്തിലാണ് CPM. ആ ഒരു ഭരണം ഉള്ള സംസ്ഥാനത്ത് നിന്ന് അവിടുത്തെ ജനങ്ങളുടെ നികുതി പണമെടുത്ത് ധൂർത്തടിച്ച് ജീവിച്ചുകൊണ്ടാണ് MV ഗോവിന്ദനെ പോലെയുള്ള ഒരാൾ ഇത് പറയുന്നത്. എത്ര നന്ദികേടാണെന്ന് നോക്കൂ. മാതൃരാജ്യത്തിനെ ഒറ്റ കൊടുക്കുന്നത് പോലെയല്ലേ ഇത്തരം ഒരു പരാമർശം. അപ്പോ ഇദ്ദേഹം പറഞ്ഞതിലേക്ക് വരാം. ചൈന സൈനിക സാമ്പത്തിക ശക്തിയായി വളരുന്നതിനെ പ്രതിരോധിക്കാനും വരുതിയിൽ നിർത്താനും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നതായാണ് ഇപ്പോൾ ഗോവിന്ദൻ കണ്ടെത്തിയിരിക്കുന്നത്. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. കോട്ടയം ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ യോഗത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു വിഡ്ഢിത്തം പുലമ്പിയത്. US, China, India, Australia എന്നീ രാജ്യങ്ങളൊക്കെയാണ് ഈ ചൈനയെ തടയാൻ ശ്രമിക്കുന്നതെന്നാണ് ഗോവിന്ദന്റെ കണ്ടെത്തൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മാതൃരാജ്യത്ത് ജീവിക്കുമ്പോൾ ആ മാതൃരാജ്യത്തെക്കുറിച്ച് നമുക്കൊരു അഭിമാനം വേണം, ആത്മാഭിമാനം വേണം. ആ അഭിമാനം പോലും പണയം വെച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യം അവരുടെ രാജ്യത്തെ, അതായത് അവരുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അവിടെ ജീവിക്കേണ്ടവരാണ്, ആ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ അവരെ ഒറ്റപ്പെടുത്തുന്നു, അവരെ തകർച്ചയിലേക്ക് നയിക്കാൻ നമ്മുടെ രാജ്യം കൂടി കൂട്ടുനിൽക്കുന്നു എന്നൊക്കെയുള്ള ഒരു പരാമർശം ഈ ഗോവിന്ദൻ നടത്തുന്നത് എന്നുള്ളതാണ്. അവരുടെ കൂറെപ്പോഴും അങ്ങോട്ട് തന്നെയാണ്, ഈ ചൈനയിലേക്ക് തന്നെയാണ്. എന്നാൽ ഇതുപോലൊരു കപടന്മാർ വേറെയില്ല. കാരണം അമേരിക്ക ബൂർഷ്വാ രാജ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂലക്കുരുവിന് ചികിത്സിക്കാൻ വേണ്ടി പല മുതിർന്ന നേതാക്കളും പൊതുജനങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ട് അമേരിക്കയിലേക്ക് വിമാനം കയറുന്നത്. ഇതിൽ പരം ഒരു ഇരട്ടത്താപ്പ് വേറെയുണ്ടോ? അപ്പോൾ പറയുന്നതെന്ന് പ്രവർത്തിക്കുന്നതെന്ന്, ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ രീതി. ഇപ്പോൾ നമ്മുടെ യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ചിന്താ ജെറോമൊക്കെ ക്യൂബയിലൊക്കെ പോയി പകർത്തിയ വീഡിയോകളൊക്കെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് നടത്തിയ വീഡിയോകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. കാരണം താനെന്തോ ഒരു വലിയ സംഭവമാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ക്യൂബയെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ക്യൂബയിലെ ചില കാര്യങ്ങൾ, അതായത് ക്യൂബയിലെ മറ്റു പല കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഈ ടൂറിസ്റ്റായി പോകുന്നവരൊക്കെ, ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നവർ തന്നെ ടൂറിസ്റ്റായി പോകുന്നവരൊക്കെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസുകൾ മാത്രമാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇവരും അവിടെ പോയി ഈ പിന്നെ എന്താണ് ടൂറിസ്റ്റ് പ്ലേസുകൾ മാത്രം കണ്ടിട്ട് അവിടുത്തെ കാര്യങ്ങൾ മാത്രം എടുത്ത് അത് ക്യൂബയുടെ ഒരു വലിയ വികസനമായി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ എത്ര വിഡ്ഢിയായിക്കോട്ടെ, ഇത്തരമൊരു പരാമർശം നടത്തുന്നത് തീർത്തും അപമാനകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അവരുടെ ഉള്ളിലുണ്ടായിക്കോട്ടെ, ചൈനയെയോ ക്യൂബയെയോ ആരെ വേണമെങ്കിലും അവർ ആരാധിച്ചോട്ടെ. കാരണം ഇവിടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന മഹാന്മാരൊന്നും ഇവർക്കൊന്നുമല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് പോലും ഇവന്മാർ അംഗീകരിച്ചത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ്. അവരുടെ എന്താണ് ഈ അന്തംകമ്മികളുടെ ചന്തിയിലും നെഞ്ചിലും വരെ പച്ച കുത്തിയിരിക്കുന്നത് ചെഗു എന്ന് പറയുന്ന ചെഗുവേരയുടെ ചിത്രമാണ്. അപ്പോൾ ഇവരുടെ കാര്യമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരക്കാർ, കൂറങ്ങും ചോറിങ്ങുമായി ജീവിക്കുന്ന ഇത്തരക്കാർ, അവരുടെ കയ്യിൽ ഇനിയും ഭരണം കിട്ടിയാൽ എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ചൈനയുടെ വളർച്ച തടയാൻ ശ്രമിക്കുന്ന ഗോവിന്ദന്റെ രോദനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.